അസ്സലാമു അലൈക്കും. Rashi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കോഴികളെ വീഡിയോ ആണ് കേട്ടോ വിടണത്. അപ്പോൾ ഒരുപാട് ദിവസമായില്ലേ കോഴികളുടെ കണ്ടിട്ട്. അപ്പോൾ ഇപ്പോൾ കോഴികളെ നമ്മൾ വിറ്റിട്ടില്ല. കുറച്ച് ഒരു പത്തിരുപതെണ്ണം ഇങ്ങനെ മുട്ട കോഴികളായി നമ്മൾ വളർത്താമെന്ന് വിചാരിച്ച് നിൽക്കണം. കാരണം പിന്നെ ആ അങ്ങനെ വിൽക്കണേക്കാട്ടി ലാഭം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നതാണ്. ഒരു പത്തിരുപതെണ്ണം നിർത്തി നമ്മൾ മുട്ട ഇപ്പം നമ്മൾ നെയ്യൊക്കെ കൊടുക്കണോണ്ട് മുട്ടയും നല്ല ചിലവാകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഒരു പത്ത് പതിനെട്ട് മുട്ടയൊക്കെ ഒരു ദിവസം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ബ്രഹ്മക്കോഴിയാണ് കേട്ടോ. അന്നുണ്ടായത് ഇത് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഇത് മുട്ട ഇടാനൊന്നും ആയിട്ടില്ല. എന്നാലും ഓരോ കൂട്ടത്തിലാണ്. അവർ അഞ്ചാറ് പൂവന്മാരും ഉണ്ട്, ആറ് ഏഴ് പൂവന്മാരിട്ടുണ്ട്. പിന്നെ കോഴി പിന്നെ ഉള്ളത് നമ്മളെ സാധാ നാടൻ കോഴിക്കളാണ് കേട്ടോ. വേറെയുള്ള കോഴിക്കളൊന്നും ഇതിലില്ല. അപ്പോൾ ആ പൂവന്മാരെ രണ്ടാളെ നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ കൊടുക്കണം വിചാരിക്കണം. കാരണം ഭയങ്കര കച്ചറയാണ് ഇവർ തമ്മിൽ. അപ്പോൾ ഇപ്പോൾ ഒരു ഐഡിയ കണ്ടെത്തിയതാണ് കേട്ടോ. രാവിലെ കുറച്ച് മുട്ടത്തീറ്റ കൊടുക്കും ഈ വിടണ സമയത്ത്. ഈ പൂവന്മാരുമാണ് കഴിച്ചോട്ടെ വിചാരിച്ചു, ഏറ്റവും നല്ലൊരു എനർജിയൊക്കെ ആയിക്കോട്ടെ വിചാരിച്ച് ഓരോ എല്ലാവർക്കും കൂടിയാണ് ഇട്ട് കൊടുക്കല്. ഇത് വലിയ ഇഷ്ടമൊന്നുമില്ല. നേരെ മറിച്ച് സ്റ്റാർട്ടറോ ഗ്രോവറൊക്കെ ആണെങ്കിൽ വേഗം കൊത്തി തിന്നുട്ടാ. ഇതാണ് ഇട്ട് കൊടുക്കും. പിന്നെ പറഞ്ഞാൽ ഈ അട ഇരുന്ന് പൊരുന്നി കിടന്ന് നമ്മളങ്ങനെ വല്ലാതെ ശല്യം ചെയ്യൂല. മറ്റേത് കോഴികളെ പൊരുത്ത് മാറി കിട്ടാൻ കുറച്ച് പണിയാണല്ലോ. നമുക്ക് എല്ലാ കോഴിക്കും കൂടി നമുക്ക് അട വെച്ച് വിരിയിപ്പിക്കാനൊന്നും കഴിയൂലല്ലോ ഈ പത്ത് ഇരുപതെണ്ണത്തിനൊന്നും. അപ്പം രണ്ട് മൂന്ന് ആൾക്കാരിങ്ങനെ പൊരുന്നി വരുന്നുണ്ട്. അപ്പം ഞാനൊരു പരീക്ഷണം നടത്തി നോക്കി, ഇത് പൊരുത്ത് മാറാൻ ഇപ്പം എന്താ ഒരു വഴി? വെള്ളത്തിൽ മുക്കി വിട്ടിട്ടൊന്നും ഒന്നും പൊരുത്ത് മാറണില്ല. അപ്പം മുട്ടത്തീറ്റ കൊടുത്തപ്പോൾ വല്ലാതെ പൊരുന്ന് നിൽക്കണില്ല ഒന്നത്. പിന്നെ മുട്ട ഇടുന്നുണ്ട്. മറ്റേ നമ്മൾ കോഴികളെ രണ്ട് ദിവസം ഇട്ടാൽ പിന്നെ മൂന്നാമത്തെ ദിവസം ഇടൂല, പിന്നെ രണ്ട് ദിവസം ഇടും, അങ്ങനെ അങ്ങനെയല്ലേ. ഇതാവുന്ന ഒരു ദിവസം ഇല്ലാതെ മുട്ട ഇടുന്നുണ്ട്. പിന്നെ രാവിലെ ആ പൊരുന്നിയ കോഴിക്കളെ മാത്രം വേഗിട്ട് രാവിലെ തന്നെ ഓരിക്കണ്ട് കൊടുക്കും. പിന്നെ ഈ മുട്ടത്തീറ്റയാണ് കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു മുട്ട ഇടാൻ തുടങ്ങും. അപ്പോൾ അതാണ് അതുകൊണ്ടൊക്കെയുള്ളൊരു ഉപകാരം. പിന്നെ നല്ല കോഴികളെ അടയും. പിന്നെ കന്നിക്കോഴികളൊന്നും നമ്മൾ കന്നിക്കോഴി പറഞ്ഞാൽ ആദ്യമായിട്ട് മുട്ടയിട്ട കോഴിക്കളെ നമുക്ക് അട വെക്കാൻ പറ്റില്ല. കാരണം അവർക്കത് ശീലമില്ലാത്തതുകൊണ്ട് ഒരു ഒരാഴ്ചയൊക്കെ കിടന്ന് കാണ്ട് രണ്ടാഴ്ചയൊക്കെ കിടന്ന് കാണ്ട് എണീറ്റ് പോവുക, അങ്ങനത്തെ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു എട്ട് പത്ത് മുട്ടയൊക്കെ നമുക്ക് കേടുവരില്ല, ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രണ്ടാമത്തെ മുട്ടയിടലിലൊക്കെയാണ് ഞാൻ പൊരുത്ത് വെക്കൽ. പിന്നെ എല്ലാവരും കൂടി ഇതായി കാണ്ട് വളർത്തെടുക്കാനുള്ളൊരു സാഹചര്യമൊന്നും ഇപ്പം ഇല്ലായിരുന്നു. അപ്പോൾ എങ്ങനെയായാലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് പെട്ട കോഴിക്കളുണ്ട് കേട്ടോ. എല്ലാം കൂടി ആയിട്ട് അടയിരിക്കണതും പിന്നെ രണ്ടാളൊക്കെ അട വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാൽ മൂന്നെണ്ണം പൊരുന്നിയും കിടക്കുന്നുണ്ട്. പൊരുന്നി പറഞ്ഞപ്പോൾ രണ്ട് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ തീറ്റ കൊടുന്ന് ഇങ്ങനെ കുറച്ചീച്ചെ ഇങ്ങനെ മാറണു. എത്ര വലിച്ചിട്ടിട്ടൊന്നും കാര്യമില്ല. പിന്നെ രാവിലെ ഞാൻ കടയ്ക്ക് പോണതുകൊണ്ട് കൂട് അടച്ചിട്ടാൽ മതി. കൂട് കയറി കിടന്നിട്ടാണ് ഈ പൊരുത്തിങ്ങനെ കൂടി വരുന്നത്. പക്ഷെ കൂട് അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴികളെ മുട്ട നമുക്ക് കിട്ടൂല. അവിടെ ഇവിടെ ഇട്ട് കാണ്ട് കാക്കച്ചികൾ കൊത്തി തിന്നും. പിന്നെ ഉള്ളിലിട്ട് തന്നെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല പോഷകമായിട്ടുള്ള നല്ല കോഴിത്തീറ്റയും അടങ്ങിയ നല്ല ഫുഡ് തന്നെ കൊടുക്കണം. അപ്പോൾ ഈ ഇട്ട് വളർത്തുമ്പോൾ പിന്നെ നമുക്ക് ആ പ്രശ്നം ഓല് പലതും കൊത്തി തിന്നൂലേ. ആദ്യമൊക്കെ കീരിൻ്റെ ഒക്കെ ശല്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കോഴികളെ കുറച്ച് വലുതായതുകൊണ്ട് വലിയൊരു ശല്യമൊന്നുമില്ല. പിന്നെ നമ്മളെ വീടിൻ്റെ ബാക്കിലുള്ള മതിൽ വീണ് പോ ഇതുകൊണ്ട് അവിടെ പണിക്കാരുള്ളതുകൊണ്ട് എപ്പോഴും ഒച്ചയും ആളുകളെ സംസാരമൊക്കെ കേട്ടിട്ട് വലിയൊരു പ്രശ്നമൊന്നുമില്ലാതെ അങ്ങനെ നിൽക്കുകയാണ്. നല്ല വെറൈറ്റി ഇനം കോഴിക്കളാണ് ഉണ്ടായിരിക്കണതൊക്കെ. നല്ല എനിക്കിഷ്ടപ്പെട്ട കളർ. ഇതൊക്കെ തനി നാടനാണ്. കണ്ടാൽ ഒരു ഫാൻസി കോഴീൻ്റെ ഒക്കെ ലുക്കുണ്ട്. നല്ല കറുപ്പ് ഉടലും തല ചുവപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മൾ എന്നെപ്പോലത്തെ പെണ്ണുങ്ങളെ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. നമ്മൾ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരാളും കൊണ്ടുവന്ന് തരില്ല. ഇനി നമ്മളടുത്ത് ഒന്നും ഇല്ല എന്ന് കേൾക്കണ പറഞ്ഞ് കേൾക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. കാരണം ഓളടുത്ത് നല്ല പൈസ ഉണ്ടെന്ന് കാരണം അത് നമ്മൾ മനുഷ്യ സഹജമായ ഒരു അസൂയാണ്. ആർക്കും അതിനൊന്നും ഇതില്ല. നമ്മൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും കൊണ്ടുവന്ന് തരില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ നമുക്കില്ലെങ്കിൽ നമുക്ക് ഉണ്ടാവാനുള്ളൊരു വഴി നോക്കണം. ഇതിന്മേലൊന്നും കുറേയൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മളെ ആവശ്യം, നമുക്ക് എന്തെല്ലാം ഒരു ആവശ്യങ്ങളുണ്ട്. എല്ലാത്തിനും ഇപ്പോൾ നമ്മളെ ഭർത്താക്കന്മാരെ കയ്യിൽ നിന്ന് പൈസ കിട്ടിയിട്ട് നടക്കുമോ? എന്തെല്ലാമുണ്ട്. നമ്മൾ കുട്ടികളാണെങ്കിൽ ചോദിക്കണ സമയത്തൊക്കെ നമുക്ക് എടുത്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് ചോദിക്കാതെ തന്നെ ഇനി പ്രത്യേകിച്ച് ആൺകുട്ടികളൊക്കെ ആകുമ്പോൾ വേഗം അമ്മാരെയാണ് പണിയെടുക്കാൻ വരിക. അതൊക്കെ നമുക്കങ്ങനെ കൊടുക്കുമ്പോൾ മനസ്സിക്കൊരു സന്തോഷമാണ്. പിന്നെ ഒരു വരുമാനമൊക്കെ ഉള്ളൊരു പെണ്ണിന് ഒരു ആണിൻ്റെ ഇടയിൽ ഒരു നിലയും വിലയും അതും വേറെയാണ്. പിന്നെ നമ്മൾ നമുക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ, പോകുമ്പോൾ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങണമെങ്കിൽ അതൊക്കെ ഇപ്പോൾ പൈസ ഇല്ലാത്തൊരു ജീവിതം പൈസ ഉള്ളൊരു ജീവിതം അത് രണ്ടും രണ്ടാണ്. നമ്മളെ സ്വന്തം കയ്യിലുള്ളത് കേട്ടോ. ഭർത്താക്കന്മാർ തന്ന് തരായിട്ടോ കിട്ടായിട്ടോ ഒന്നുമല്ല. പക്ഷെ അത് തരുന്നതിനും കിട്ടുന്നതിനൊക്കെ ഒരു കണക്കുണ്ടാവും എൻ്റെ മക്കളെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ പൂവൻ കോഴികളാണെങ്കിലും ഞാൻ കൊടുക്കും. നമ്മൾ വളർത്താനൊക്കെ ആണെങ്കിൽ കുഗി തെളിഞ്ഞ കോഴികളൊക്കെ ചിലർക്ക് വളർത്താനേ കൊണ്ടുപോകും. അവർക്കൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു നാനൂറ് രൂപക്കൊക്കെയാണ് കൊടുക്കൽ. അല്ലാത്തവർക്ക് ഞാൻ ഒരു അഞ്ഞൂറ് രൂപക്ക് നല്ല വലിപ്പത്തിനനുസരിച്ചാണ് കേട്ടോ കൊടുക്കൽ. അവരെ വളർത്തി ഉണ്ടാക്കണമെങ്കിൽ നല്ല വില ഉണ്ട്. ഈ വില പേശലൊന്നും ഞാൻ കോഴികളെ വളർത്തുമ്പോൾ വില പേശലിൽ നിൽക്കില്ല. ഞാൻ കാര്യം പറയും അവരോട്, ഇത് നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഈ കോലം വളർത്തി ഉണ്ടാക്കണത്, അതുകൊണ്ട് എനിക്ക് അതിൻ്റേതായ വില കിട്ടുക വേണമെന്നാണ് ഞാൻ പറയൽ. വളർത്തുന്നവർക്കാകുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്ന് ഡിസ്റ്റർബ് ആയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ പറയണത്, ഒരു കോഴിനെ വാങ്ങാൻ നമുക്കൊരു നാനൂറ് നാനൂറ്റൻപത് രൂപ വരുള്ളൂ ഒരു നാടൻ കോഴിനെ വാങ്ങാൻ. പിന്നെ കൂടൊക്കെ ഉള്ളവരുണ്ടാകും, ഇല്ലെങ്കിൽ ഒരു ചെറിയ കൂടൊക്കെ വാങ്ങി എല്ലാവർക്കും ശ്രമിച്ച് നോക്കാം. പിന്നെ അതിന്മേൽ ഉണ്ടായി കഴിഞ്ഞിട്ട് നിങ്ങൾ കോഴികളെ ഒരു രണ്ട് മാസം വരെ കുട്ടികളെ വിടരുത്. തള്ളാരൊരു മൂന്നാഴ്ച കഴിഞ്ഞാൽ വലിച്ചിട്ടൊക്കെ ഉണ്ട്. ആ വളർത്തിണ്ടാക്കുക നല്ല ലാഭമുള്ള പരിപാടിയാണ്. ഇതിനായിട്ട് ഇതാ നോക്കി നിൽക്കുമാണ്. ഞാൻ ഇപ്പോൾ കടയ്ക്കും കൂടി പോ പോണ ഇടയിലാണ് പിന്നെ ഈ കോഴി വളർത്തലും കൂടി ഉണ്ടായി വരുന്നത്. എന്നാലും ഒരൊറ്റ കോഴികൾ പോലും എനിക്ക് നഷ്ടപ്പെടാതെ കിട്ടലുണ്ട്.
പിന്നെ രാവിലെ തന്നെ മറ്റേളൊക്കെ കാണുമ്പോഴേ മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. നല്ലൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നേരം വെക്കുമ്പോൾ തന്നെ ഇവരൊക്കെ വന്ന് വിടുമ്പോൾ ഇവരെ ഒക്കെ കൊത്തി തീറ്റയൊക്കെ കാണുമ്പോൾ ഒക്കെ നല്ലൊരു ഹാപ്പിയാണ് കേട്ടോ മനസ്സിൽ. അന്നത്തെ ദിവസം എല്ലാവരും ഉഷാറായാണ് വരിക. പിന്നെ ചെടിയൊന്നും ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ. വലടിയിൽ ചെടിയൊന്നും നമുക്ക് നിലന്ന് പോവില്ല. ഇവരെ കൊണ്ട് ആകെയുള്ളൊരു പ്രശ്നം ഇപ്പം അതാണ്, വീട്ടിൽ ചെടി ഉണ്ടാക്കാൻ പറ്റണില്ല. ചെടി ഒക്കെ വരുന്നതൊക്കെ കൊത്തി തിന്നിങ്ങനെ ആദ്യം തെളുത്ത് വരുന്നതേക്കാരം. പിന്നെ മുറ്റത്ത് പുല്ലും ഇല്ല കേട്ടോ ഇപ്രാവശ്യം, അങ്ങനെ അതൊക്കെ അവർ കൊത്തി തിന്നണതുകൊണ്ട്. അപ്പോൾ ചെടി ഇനി ആ ഫില്ലർമേലൊക്കെ ഇങ്ങനെ വെക്കാം, എന്നാലും ഓരോ തല എത്താത്ത ഭാഗം ഇവിടെ ഉണ്ടാവില്ല. അപ്പം നമ്മളെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. എല്ലാവരും എല്ലാവരും കൊണ്ട് കഴിയണതും എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കി ജീവിക്കാൻ നോക്കുക, അതൊക്കെ തന്നെയാണ് നമ്മ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ വിട്ടുകൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും. കുറേ വീഡിയോസായി കുറേ ആയി ഞാൻ കോയിൻ്റെ വിട്ടിട്ട്. അപ്പോൾ കോയിൻ്റെ ഇങ്ങനെ നമ്മളെ സബ്സ്ക്രൈബർമാർ മെസ്സേജ് അയക്കുന്നുണ്ട്, കോയിൻ്റെ വീഡിയോ വിടുമോ വിടുമോ എന്ന്. അപ്പോൾ ഉള്ള സമയം കൊണ്ട് ഒപ്പിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി പറയണം, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. എന്തെങ്കിലും വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ്.